ഭക്ഷണം എത്ര വേണം, ഏത് സമയത്ത്, വെറുതെ എന്തെങ്കിലും കൊറിക്കുക, വിശപ്പില്ലെങ്കിലും കഴിക്കുക. ആഹാരകാര്യത്തിലെ ഇത്തരം ശീലക്കേടുകൾ രോഗങ്ങൾക്കു വഴിവെക്കും. ഭക്ഷണം കഴിക്കുന്നതിന് ഒരു ശാസ്ത്രമുണ്ട്. അറിഞ്ഞു കഴിക്കുക. ആഹാരത്തിന്റെ അളവ് ഏറെ ശ്രദ്ധിക്കണം. ഭക്ഷണം അതത് സമയത്ത് ആവശ്യമനുസരിച്ച് വേണ്ട അളവിൽ കഴിക്കണം. വേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നാലും വേണ്ടാത്ത സമയത്ത് ഭക്ഷണം കഴിച്ചാലും രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ആയുർവേദവിധി പ്രകാരം സന്തുലിതമായ ഭക്ഷണം ദിവസം 2 നേരം മാത്രമേ കഴിക്കേണ്ടതുള്ളൂ. രാവിലെയും രാത്രിയും. ഉച്ചയ്ക്ക് ലഘുഭക്ഷണം മാത്രം മതി. പ്രത്യേകിച്ചും ജോലി ചെയ്യുന്നവർക്ക്. വയർ നിറയെ ഭക്ഷണം കഴിച്ചാലുണ്ടാകുന്ന ആലസ്യവും ഉറക്കവും ജോലിയെ ബാധിക്കും. പഴങ്ങൾ, സാലഡ് തുടങ്ങിയവ മതി ഉച്ചഭക്ഷണത്തിന്. ഭക്ഷണസമയത്ത് ദഹനത്തെ സഹായിക്കാൻ ആമാശയത്തിലേക്ക് കൂടുതൽ രക്തം പ്രവഹിക്കും. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറയും. ആലസ്യത്തിനുള്ള കാരണം ഇതാണ്. പ്രാതൽ കഴിയുന്നത്ര പോഷകസമൃദ്ധമാകാൻ ശ്രദ്ധിക്കുക. രാത്രി മുഴുവൻ നീണ്ട ഉപവാസത്തിനു ശേഷം കഴിക്കുന്നതിനാൽ ശരീരത്തിന് പോഷകങ്ങൾ ഏറെ ആവശ്യമാണ്. ദിവസം മുഴുവൻ വേണ്ടിവരുന്ന ഊർജം നൽകാൻ പ്രാതലിനു കഴിയണം. 7-നും 8-നുമിടയിൽ പ്രാതൽ കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ജോലി തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പേ ഭക്ഷണം കഴിയണം. രാത്രി ഏറെ വൈകി ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഈ നേരത്ത് ദഹനത്തിനു സമയം ധാരാളം വേണം. മാത്രമല്ല, രോഗപ്രതിരോധശേഷിയുള്ള ഉമിനീര് രോഗകാരണമായ അമ്ലാംശമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നത്ര നേരത്തെ ഭക്ഷണം കഴിക്കുക. വളരെ മിതമായി മാത്രം. രാത്രി ഭക്ഷണം കഴിഞ്ഞു കുറഞ്ഞത് 2 മണിക്കൂറിനു ശേഷമേ ഉറങ്ങാവൂ. ദഹനം ശരിക്കു നടക്കണമെങ്കിൽ ആമാശയത്തിന് വികസിക്കാനും സങ്കോചിക്കാനും കഴിയണം. ഭക്ഷണം അമിതമായാലിത് സാധിക്കില്ല. ദഹനം ശരിക്കു നടക്കില്ല. ദഹനം ശരിയാകണമെങ്കിൽ ആഹാരം അരവേറെന്ന് ശാസ്ത്രം.